റജബ് തീരാനായി, ശഅബാനും ഇതേപോലെ തീരും. റമദാനിന്റെ തുടക്കത്തിൽ ഒരു രണ്ട് ദിവസം ഉണ്ടാവും ആവേശം, അതും അങ്ങ് തീർന്നു പോകും. എത്ര റമദാൻ നമുക്ക് അള്ളാഹു തന്നു, എത്ര വഅളിന്റെ മജ്‌ലിസിൽ നമ്മൾ അള്ളാഹു പങ്കെടുപ്പിച്ചു, എത്ര ഉസ്താദുമാരെ നമ്മൾ കണ്ടു, എത്ര പേര് നമ്മുടെ മുന്നിൽ നിന്ന് മരിച്ചുപോയി, എത്ര എത്ര ഖബർസ്ഥാനുകൾ നമ്മൾ അള്ളാഹു കാണിച്ചു തന്നു. എല്ലാ രാത്രിയും ഒന്നാമത്തെ ആകാശത്തേക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങിയിട്ട് അള്ളാഹ് ചോദിച്ചില്ലേ, ഹൽ മിൻ മുസ്തഗ്ഫിർ, ആരെങ്കിലും എന്നോട് പൊറുക്കലിനെ തേടുന്നുണ്ടോ, ഞാൻ നിങ്ങളെ നന്നാക്കി തരാമെന്ന് പറഞ്ഞില്ലേ? എന്നിട്ടെന്താ നമുക്ക് മാറ്റം വരാത്തത്? തൗബയുടെ വാതിലുകൾ മുഴുവനും അള്ളാഹു നമുക്ക് തുറന്നു തന്നു. വസാരിഉ, നിങ്ങൾ വരി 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 എന്ന് അള്ളാഹു നമ്മളെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു. എന്നിട്ടെന്തേ നമുക്ക് മാറ്റം വരാത്തത്? നമുക്കെന്തേ ബോധം വരാത്തത്? ഒരു സെക്കൻഡ് ആയിരിക്കും ആഖിറത്തിൽ നമ്മളെ വിജയപരാജയത്തിന്റെ മാനദണ്ഡം. ഒരൊറ്റ സെക്കൻഡ്. അയാൾ സുബ്ഹാനല്ലാഹ് ചൊല്ലാനിരിക്കുമ്പോൾ സുബ് നമുക്ക് മരിച്ചുപോയി. അക്കാരണം കൊണ്ടായിരിക്കും ആ ഒരു ഒരു സെക്കൻഡ് ഉപയോഗിച്ചുകൊണ്ടായിരിക്കും അയാൾ സ്വർഗത്തിലെത്തുക. അതുകൊണ്ട് ഒരൊറ്റ സമയം കളയൂലെന്ന് നമ്മൾ പ്രതിജ്ഞ എടുക്കും.